കണ്ണൂർ കുറുമാത്തൂർ സ്വദേശി ജാബിർ മുബഷീറ ദമ്പതികളുടെ മകൻ അലനാണ് തിങ്കളാഴ്ച വീട്ടിലെ കിണറ്റിൽ വീണ് മരിച്ചത്. കയ്യിൽ നിന്ന് അബദ്ധത്തിൽ കിണറ്റിൽ വീണുവെന്നായിരുന്നു അമ്മ പോലീസിന് നൽകിയ മൊഴി. കുഞ്ഞിനെ കുളിപ്പിക്കാൻ വേണ്ടി കിണറ്റിനരികിലേക്ക് പോയപ്പോഴാണ് അബദ്ധത്തിൽ കിണറ്റിൽ വീണു പോയതെന്നായിരുന്നു മുബഷീറ പറഞ്ഞത്. അമ്മയുടെ കരച്ചിൽ കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ കുഞ്ഞിനെ ഉടൻ തന്നെ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. സംഭവത്തിൽ അസ്വാഭാവികത തോന്നിയ പോലീസ് അമ്മയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷമാണ് കൊലപാതകമെന്ന നിഗമനത്തിലെത്തിയത്. ഫോറൻസിക് സംഘവും സ്ഥലത്ത് വിശദ പരിശോധന നടത്തിയിരുന്നു. ഗ്രില്ലും ആൾമറയും നെറ്റുമുള്ള കിണറ്റിൽ കുട്ടി വീണെന്ന് പറഞ്ഞതിൽ സംശയം തോന്നിയ പോലീസ് രണ്ട് ദിവസമായി മുബഷീറയെയും ബന്ധുക്കളെയും വീട്ടിൽ വെച്ച് തന്നെ ചോദ്യം ചെയ്തു വരികയായിരുന്നു. തളിപ്പറമ്പ് ഡിവൈഎസ്പി കെ എ പ്രേമചന്ദ്രന്റെ നേതൃത്വത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിലാണ് മുബഷീറ കുറ്റം സമ്മതിച്ചത്. കുട്ടിയെ കിണറ്റിലേക്ക് എറിയാനുള്ള കാരണം വ്യക്തമാക്കിയിട്ടില്ലെന്നും പോലീസ് അറിയിച്ചു. Zee Malayalam news, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.